മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള മാപ്പിള കലാ അക്കാദമി തിരൂർ ചാപ്റ്റർ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പ്രമുഖ ഗായിക യുംനാജിന് മെമ്പർഷിപ്പ് നൽകി ചാപ്റ്റർ പ്രസിഡന്റ് സബ്ക ഷാഫി നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള മാപ്പിള കലാ അക്കാദമി തിരൂർ chapter membership campaign Kuttippuram M E S engineering കോളേജിൽ വെച്ചാണ് നടന്നത്. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ റഹ്മത്ത് നീസ, doctor Anil Jacob, doctor Jasila, doctor Sajeer, Srikanth, M M Rasheed, P V Samad, Mujeeb കൂട്ടായി, ഷാഫി കുന്നത്ത്, റിതം ഷബീർ അലി എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.